സിദ്ധുവിനെ ജയിലിലാക്കി. ഇപ്പൊ ദേവികയെ അകത്തിടാന്നായിരിക്കും കരുതിയിരിക്കുന്നത് അല്ലേ?
ദേ ദേ ദേ, ഇവിടെ കിടന്ന് കൂടുതൽ ബഹളം ഉണ്ടാക്കിയാലുണ്ടല്ലോ, അവളെ അകത്തിടാന്നല്ല അവളെ തീർക്കാന്നാ കരുതിയത്. പോലീസ് അറസ്റ്റ് ചെയ്തതിന് നന്ദിയാ പറയേണ്ടത്. ഞാനാണ് ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ മരണശിക്ഷയാവുമായിരുന്നു അവൾക്ക്.
ഇതിപ്പോ എന്റെയും കൂടി വീടാ. ആന്റി എന്തെങ്കിലും പറഞ്ഞോ എന്റെ സ്വഭാവം മാറും.
എന്തോന്ന് സ്വഭാവം മാറുന്നോ? മാറണമെങ്കിൽ മിനിമം സ്വഭാവം എന്നൊന്ന് വേണ്ടേ? അതില്ലാത്തവളെ എന്ത് ചെയ്യുന്നാ?
പ്രഭാവതി, നീ എന്റെ വീട്ടിൽ വന്നാ സംസാരിക്കുന്നത്, അത് ഓർമ്മ വേണം.
അത് ഓർക്കുന്നത് കൊണ്ടാ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നേ. ശരിയും തെറ്റും തിരിച്ചറിയുന്നില്ല, അതിനൊട്ട് ശ്രമിക്കുന്നു പോലുമില്ല. എന്നിട്ട് ഓരോരുത്തരെയായി പ്രതിസ്ഥാനത്ത് നിർത്തി ശിക്ഷയും വിധിക്കുക. കുറെ വിധികർത്താക്കൾ ഇറങ്ങിയിരിക്കുന്നു.
എടീ,
ത്യാഗരാജ, വേണ്ട. പലതും മനസ്സിലൊതുക്കി നിൽക്കാ ഞാൻ. എന്റെ നിയന്ത്രണം വിട്ടാ എന്ത് ചെയ്യുന്ന എനിക്ക് തന്നെ അറിയില്ല.
ചന്ദ്രമതിയുടെ നിയന്ത്രണം വിട്ടാൽ എന്തൊക്കെ ചെയ്യുമെന്ന് ഇപ്പം നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലായി. പക്ഷേ എന്റെ നിയന്ത്രണം വിട്ടാൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാമോ? അതറിയും വൈകാതെ.
ഇറങ്ങിപ്പോ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ നിന്റെ ശവമായിരിക്കും ഇവിടുന്ന് പോവാ.
എന്നെ നിനക്ക് കൊല്ലാൻ പറ്റും. എന്റെ കയ്യിൽ കത്തിയോ തോക്കോ ഉണ്ടെങ്കിൽ നിന്നെയും എനിക്ക് കൊല്ലാൻ പറ്റും. കൊല്ലുന്നതല്ലടാ ത്യാഗരാജ തോൽപ്പിക്കൽ. എന്നെ തോൽപ്പിക്കാൻ ഇനി നീയൊക്കെ 7 ജന്മം ജനിക്കണം. നീയൊക്കെ എന്ന് പറഞ്ഞതേ 3 പേരെയും കൂടി ചേർത്ത് തന്നെയാ.
ത്യാഗരാജ, നിന്നോടല്ലേ പറഞ്ഞത്?
ബലരാമന്റെ മരണത്തിനു പിന്നിൽ എന്താണെന്നും അതിനെ തുടർന്നുള്ള കാര്യങ്ങളും നിങ്ങൾ അറിയും.
ദേവികയുടെ ചെകിട്ടത്തടിച്ച കാര്യം ലോകം കീഴടക്കിയ ഗമയിൽ പറഞ്ഞല്ലോ. അവസാനം സത്യം തിരിച്ചറിയുമ്പോ നീ അവളോട് അപേക്ഷിക്കും, അന്ന് തല്ലിയത് തിരിച്ചു തരണമെന്ന്. ചെയ്ത തെറ്റിന് നീ തന്നെ ശിക്ഷ ചോദിച്ചു വാങ്ങും. ആ ദിവസം വരും. നിങ്ങൾ പരാതി പിൻവലിക്കണ്ട. ദൈവം എന്നൊരാൾ മുകളിലുണ്ടെങ്കിൽ അദ്ദേഹം നോക്കിക്കൊള്ളും ദേവികയുടെ കാര്യം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.